ചുവന്നുള്ളി അര കിലോ പഞ്ചസാരയും മേടിച്ചോണ്ട് വാ മോളെ.
ഓക്കെ അമ്മേ. അമ്മേ, ഞാൻ സൈക്കിളിൽ പൊക്കോട്ടെ?
മറിഞ്ഞു വീഴല്ലേ മോളെ.
ആ, ശരി അമ്മേ. ഞാൻ പോയി മേടിച്ചോണ്ട് വരാം. ചേട്ടാ, 1 കിലോ പഞ്ചസാരയും അര കിലോ കോവയ്ക്കയും.
മോളെ, ഇനി തൊട്ട് ഇവളെ കവറ് കൊണ്ടുവരണേ മോളെ. പോയിട്ട് കുറച്ച് സമയമായി, കുഞ്ഞിനെ കാണുന്നില്ലല്ലോ.
1 കിലോ പഞ്ചസാര. അമ്മേ, ഞാൻ വന്നു.
മേടിച്ചാ മോളെ?
ആ, 1 കിലോ പഞ്ചസാരയും അര കിലോ.
പഞ്ചസാരയോ?
പിന്നെ അമ്മ എന്തുവാ പറഞ്ഞേ?
അടിന്ന കോവയ്ക്ക പറഞ്ഞില്ലല്ലോ മോളെ.
ഇല്ലായിരുന്നോ?
ആ, എന്തുവാ മോളെ, ഒരു കാര്യത്തിന് വിടാൻ പറ്റൂലല്ലോ.
അമ്മേ.
ആ, കോവയ്ക്ക വിക്കോട്ടി.
കോവയ്ക്ക കൂട്ടിയോ?
ആ.
ഞാൻ അരിയാ.
മോളെ, മോളുടെ കൈ മുറിയും.
ഇല്ല അമ്മേ, ഞാൻ അരിയാ.
കണ്ട മോളെ, കൈ മുറിയും.
ഓ, ശരി അമ്മേ. നിറച്ച് കൊതുവാന്നല്ലോ അമ്മേ.
ആ, മോള് പോ. മോളെ, ഓളെ ഇച്ചിരി വെള്ളം എടുത്തോണ്ട് വാ.
ഓ, ശരി അമ്മേ. എന്നാ അമ്മേ വെള്ളം.
വെള്ളമോ?
ഞാൻ ഒഴിച്ചോട്ടെ അമ്മേ?
ഒഴിച്ചോ, ഒഴിച്ചോ, ഒഴിച്ചോ മോളെ. മോള് ഒഴിച്ചോ മോളെ.
ഇത്രയും മതി അമ്മേ.
ഇച്ചിരി, ആ, മതി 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 മോള്, മതി. അവിടെ വെച്ചേക്കെ നമുക്ക്.
ഞാൻ ഇളക്കിക്കോട്ടെ?
ഇളക്കിക്കോ മോളെ. ഇനി അമ്മ ഒഴിക്കട്ടെ. ഇനി അമ്മ. പൊക്കോ പൊക്കോ. അയ്യോ, നിറച്ച് കുടമാണല്ലോ. അയ്യോ, ഈ പാത്രം ചോറുന്നോ? അയ്യോ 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 അയ്യോ.
എന്തുവാ അമ്മേ പറ്റിയേ?
ഇതങ്ങോട്ട് ഒഴുകി പോയി മോളെ.
പാത്രം ചോരുന്നോ?
ആ, ചോറുന്നു. അല്ലേ ഇത് പാത്രം എടുത്തോണ്ട് വന്ന്?
ഞാനൊന്നുമല്ല, ഞാൻ TV കാണാൻ പോവാ.
മോളെ, മോളെ, ഇതാ നമുക്ക്. ഓക്കേ.
മതി അമ്മേ, കുറച്ച് പഞ്ചസാര മതി.
ഓക്കേ.
എടി കള്ളി. അയ്യോ, മാറി വന്ന് ഓടിക്കാം മോളെ.
ആ അമ്മേ, ഇങ്ങിത്താ.
മോളെ.
അയ്യോ.
എന്നടാടി അടി നോക്കിയപ്പോഴേ? ഓടി എന്നടാടി അടിയോണ്ടേ? ഉച്ചക്കിട്ടിട്ട് ഞാൻ എന്തോ ഉണ്ടാക്കും?
അമ്മേ, സോറി.
ഉച്ചക്കത്തെ എന്തോ ഉണ്ടാക്കും? നിന്നോട് ഞാൻ മിണ്ടത്തില്ല.
ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി കോവയ്ക്ക മേടിച്ചോണ്ട് വരട്ടെ അമ്മയ്ക്ക്.
വേണ്ട. പോട്ട് മോളെ, സാരമില്ല മോളെ. ഇച്ചിരി അമ്മ കൊണ്ടുവന്ന പായസം കുടിക്കുന്ന കുഞ്ഞാവ ഇതും കൂടെ അങ്ങ് കുടിക്ക്. എന്നാ മോളെ, അല്ലെങ്കിൽ പോലീസുണ്ട്.